അവന്. എന്റെ ദൈവമേ, എന്റെ ഭഗവാനേ, എന്റെ മണ്ണ കേട്ടമ്മേ, എന്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരുപ്പിച്ചവന് ശിക്ഷ കൊടുക്കണേ ദൈവമേ. എന്റെ കുഞ്ഞിന് നീതി കിട്ടണേ.
വരുമെന്ന്.
അവന്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു, അതായിരുന്നു വേണ്ടുന്നത്. നിന്റെ മക്കളെ ഓർത്തെങ്കിലും നീ ജീവിക്കണമായിരുന്നു മോളെ. ഇനി എന്ത് ചെയ്യും? ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയുണ്ടോ? ഇപ്പൊ അച്ഛനും ഉണ്ടോ? ഇപ്പൊ അവർക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാത്ത അനാഥ കൊച്ചുങ്ങളായി. നീ അവരെ ജീവിതം എങ്ങനാന്ന് എങ്ങനാ നീ അതെന്താ മനസ്സിലാക്കാഞ്ഞത്?
എനിക്കിയാളില്ലാതെ പറ്റത്തില്ലടാ. ഞാൻ എന്താ ചെയ്യണ്ടേട്ടാ? ഒന്ന് പറയുമോ? അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വാടേ. എന്തൊരു ഗതികേടാടാ. എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചാൽ പോരാടാ. എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ. എന്നെക്കാട്ടി വലുത് അവൾക്ക് എന്താണ്?
നമ്മുടെ നാടിതെങ്ങോട്ടാണ് പോണതല്ലേ? എന്തൊരവസ്ഥയാണ്! എവിടെ നോക്കിയാലും അവിഹിതങ്ങൾ. ഒന്നില്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ ഉപേക്ഷിച്ച്, അതിൻ്റെ ഇടയിൽ വരുന്ന കുട്ടികൾ, അതേപോലെ അച്ഛൻ അമ്മ, അല്ലെങ്കിൽ ഉമ്മ വാപ്പ, ഇവരൊന്നും ചിന്തിക്കാതെ ഇവർ വേറൊരു റിലേഷനിലോട്ട് പോയിട്ട് അവർക്ക് എന്ത് മനസ്സുഖമാണാവോ കിട്ടുന്നത്? അവർക്ക് എന്താണ് കിട്ടുന്നത്? ഇപ്പം ഈ ഒരു പെൺകുട്ടി 10 വർഷത്തോളം തൻ്റെ സ്വന്തമെന്ന് കരുതിയ ഭർത്താവ് പെട്ടെന്നൊരു ദിവസം വേറൊരു റിലേഷനിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഭാര്യയും തകർന്നു പോവല്ലേ? സഹിക്കാൻ പറ്റൂല. വേറെ എന്തിനേക്കാളും കൂടുതൽ, ചിലപ്പോൾ മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടാവും ഈ ഭർത്താവിനായിട്ടുണ്ടാവും. ആ പെൺകുട്ടിയുടെ വോയിസ് ഉണ്ട്, എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നേക്കാൾ കൂടുതൽ എന്താണ് അവൾക്കുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഭർത്താവ് ഇനി എങ്ങനെ കിടന്നുറങ്ങും? അതൊന്നുമില്ല, വെറുതെ പറയണതാണ്. അവർക്ക് അത്രയും ആ മാരണം ഒഴിഞ്ഞു പോയി എന്നായിരിക്കും ചിന്തിക്കുക. പക്ഷെ ആ മക്കൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. പക്ഷെ ഇവർക്ക് ഈ അവിഹിതം ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്നില്ല കാലം ഞങ്ങൾക്ക് കരുതി വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. ഈ രണ്ടാൺകുട്ടികൾ വലുതാവും, അവർക്ക് പ്രായപൂർത്തിയാവും, ഈ അച്ഛൻ വയസ്സാവും, മരണക്കിടക്കയിലാവും, ഈ മക്കളെ കാണാൻ ആഗ്രഹം വരും, ഈ മരിച്ചുപോയ ഭാര്യനെ ഓർമ്മ വരും. അതൊക്കെ ഒരു കാലം ഇങ്ങനെ നമുക്ക് കരുതി വെക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഈ അവിഹിതം എന്ന് പറയുമ്പോൾ ഈ ആണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചേക്കുന്നത് ഭാര്യയ്ക്ക് ഭർത്താവിനെയാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. അപ്പൊ ഈ അവിഹിതത്തിൽ ഏർപ്പെടുന്ന ആ സ്ത്രീ, ഇപ്പൊ ഒരു സ്ത്രീയാണല്ലോ, ആ സ്ത്രീക്ക് മനസ്സിൽ അറിവില്ലേ ഇത് രണ്ട് കുട്ടികളുടെ അച്ഛനാണ്, ഒരു ഭാര്യയുടെ ഭർത്താവാണ് എന്നൊന്നും ഈ പെണ്ണുങ്ങൾക്കൊന്നും അറിയുന്നില്ലേ? ഇവർക്കൊരു ചിന്തയുണ്ട്. അവര് അന്യ ആണിനെ പിടിച്ചിട്ട് ഒരു വിവാഹം കഴിഞ്ഞ ഒരാണിനെ പിടിച്ചിരിക്കുമ്പോൾ ചില സൈക്കോ സ്ത്രീകളുണ്ട്, എന്നെക്കാളും കൂടുതൽ അല്ലെങ്കിൽ അവളെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവള് വേദനിക്കുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന ചില സ്ത്രീകളുണ്ട്. ഭയങ്കരമായിട്ട് സൈക്കോകളാണ്. ഇവരൊന്നും ഈ ഭർത്താവിന് ഇവർ കുറേ കാലം കഴിയുമ്പോൾ ഒരു രോഗാവസ്ഥയിലോ ഇവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ കയ്യിലെ പൈസയൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരിക്കലും ഈ ഭർത്താവിനെ ഇവരായിട്ട് ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവരതുപോലെ തന്നെ അടുത്ത എരനെ തേടി അവർ മുന്നോട്ട് പോകും. ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ ഒരു ഭാര്യനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഒരു സ്നേഹബന്ധം തകർത്തവരാണെങ്കിൽ അടുത്തത് നിലനിൽപ്പില്ലാത്തൊരു കാര്യമാണ്. അത് ഉറപ്പുള്ള കാര്യമാണ്. ആ പെൺകുട്ടിയുടെ ജീവിതം നഷ്ടമായി, ആ മക്കൾക്ക് അമ്മയില്ലാതായി. ആ കുട്ടികൾ ഒരു കരയാൻ പോലും അറിയുന്നില്ല, ആ അമ്മ പോയതാ എന്താ എങ്ങനെയാന്ന്. നിഷ്കളങ്കമായിട്ട് ആ അമ്മൂമ്മയുടെ തോളിൽ ഇങ്ങനെ തല ചായ്ച്ച് കിടക്കുമ്പോൾ ആ കുട്ടികളെ മനസ്സിൽ എന്താവും? സങ്കടമോ? വെറുതെ അല്ല നമ്മുടെ നാട്ടിൽ തീമഴയൊക്കെ പെയ്യുന്നത്, മഴയൊന്നും ലഭിക്കാത്തതൊന്നുമല്ല. ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മളെ മനുഷ്യന്മാരാണ് ഇതിനെല്ലാം കാരണം. എന്തെല്ലാം അവസ്ഥകളാണ്. ആ പെൺകുട്ടിയുടെ ജീവിതം വെറുതെ നഷ്ടപ്പെട്ടു. ഒരു വൃത്തികെട്ട ഇങ്ങനത്തെയുള്ള ആൾക്കാരെ കണ്ട് വലിച്ചെറിഞ്ഞ് കളയണം. എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ? നമ്മളെ സ്നേഹിക്കാത്തവരെ നമുക്ക് എന്തിനാണ്? പക്ഷെ അതൊന്നും പറഞ്ഞാൽ പറ്റൂല. ഞാനിപ്പോൾ പറയുന്നുണ്ടല്ലോ, ആ ഒരു നിമിഷത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ നിമിഷം തരണം ചെയ്യാൻ പറ്റിയെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ നിമിഷം തരണം ചെയ്തില്ല, എനിക്ക് ഇയാളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നമ്മൾ മരണത്തെ പുണർന്നാൽ കഴിഞ്ഞ കാര്യം. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളെന്ന് ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.